ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലെ കട്ടക്കിലെ രണ്ടാം മത്സരത്തിൽ Rohit Sharma യുടെ വെടിക്കെട്ട് ബാറ്റിംഗ്. കരിയറിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് Rohit Sharma ഫോമിലേക്ക് വരുന്നത്. ഒരുപാട് കാലങ്ങളായി Rohit Sharma വലിയ തരത്തിൽ വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുന്നൂറ്റി അഞ്ച് എന്ന വിജയലക്ഷ്യമായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ വെച്ചത്. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് Rohit Sharma യും ശുഭ്മാൻ ഗില്ലുമായിരുന്നു. മികച്ച ഒരു കൂട്ടുകെട്ടായിരുന്നു ഓപ്പണിങ്ങിൽ Rohit Sharma യും ശുഭ്മാൻ ഗില്ലും ടീം ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. Rohit Sharma വെടിക്കെട്ട് രീതിയിൽ ബാറ്റ് വീശിയപ്പോൾ Shubman Gill സെൻസിബിൾ ക്രിക്കറ്റ് കളിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. മത്സരത്തിൽ Rohit Sharma നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഇരുപത്തൊന്ന് എന്ന വെടിക്കെട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഏഴ് സിക്സും ഒമ്പത് ഫോറുമടക്കം എഴുപത്താറ് പന്തിലായിരുന്നു സെഞ്ചുറി പൂർത്തീകരിച്ചത്. Rohit Sharma യുടെ ഈ സെഞ്ചുറി പലർക്കുമുള്ള മറുപടിയാണെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. Shubman Gill അതേസമയം നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് മുപ്പത്തെട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഒരു സിക്സും ഒമ്പത് ഫോറുമടക്കം അമ്പത്തിരണ്ട് പന്തിൽ അറുപത് റൺസ് നേടി Rohit Sharma യ്ക്ക് മികച്ച പിന്തുണ തന്നെ ഓപ്പണിങ്ങിൽ നൽകി.